കോർപ്പറേഷനിലെ തോൽവിയുമായി ബന്ധപ്പെട്ട സി പി ഐ എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രന് രൂക്ഷ വിമർശനം. തോൽവിക്ക് പ്രധാന കാരണം മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ ഇടപെടലാണെന്നാണ് വിമർശനം. പാർട്ടിക്ക് അനുകൂലമായ നിലപാടുകളല്ല ആര്യ സ്വീകരിച്ചതെന്ന് യോഗത്തിൽ വിമർശനമുയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അവലോകനത്തിന്റെ റിപ്പോർട്ടിങ്ങിനാണ് ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ചത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിൽ ആര്യ രാജേന്ദ്രൻ പങ്കെടുത്തിരുന്നില്ല. ആര്യയുടെ അഭാവത്തിലാണ് മുൻ കോർപ്പറേഷൻ ഭരണത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഉയർന്നത്. കേസ് ഒത്തുതീർപ്പാക്കാൻ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് പിടികൂടിയ പ്രതികളിൽ നിന്ന് പണം വാങ്ങി. കൊച്ചിയിൽ നാല് പോലീസുകാർക്ക് സസ്പെൻഷൻ. എറണാകുളം കുറുപ്പുംപടി സ്റ്റേഷനിലെ പോലീസുകാരെയാണ് സസ്പെൻഡ് ചെയ്തത്. Grade S I Rauf, C P ഒമാരായ ഷെഫീഖ്, ഷക്കീർ, സഞ്ജു എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കേസിൽ വിജിലൻസ് കൊച്ചി യൂണിറ്റ് പരിശോധന നടത്തുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച അപകടം. തൃശൂർ കുന്നംകുളം കണിയാമ്പലിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് അപകടം. കാവിലക്കാട് സ്വദേശികളായ കാവിലക്കാട് കൂളിയാട്ടിൽ ഇരുപത്തിയാറുകാരനായ പ്രണവ്, മമ്പറമ്പിൽ ഇരുപത്തിയേഴുകാരനായ ജിഷ്ണു എന്നിവരാണ് മരിച്ചത്. കാണിപ്പയ്യൂരിൽ നിന്നും ബൈക്കിൽ വരികയായിരുന്ന ഇവർ കണിയാമ്പൽ പനങ്ങായി ഇറക്കത്തിൽ വെച്ച് ബൈക്ക് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് മറിഞ്ഞാണ് അപകടം. പോലീസുകാരന്റെ ബൈക്ക് മോഷണം പോയി. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നിന്നാണ് ബൈക്ക് മോഷണം പോയത്. പൂജപ്പുര സ്വദേശിയായ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞതായി പോലീസ് അറിയിച്ചു. ഇന്നലെ വൈകിട്ടാണ് സംഭവം. ആലപ്പുഴ ജില്ലയിൽ നാല് പഞ്ചായത്തുകളിൽ പക്ഷിപ്പനി. അമ്പലപ്പുഴ നോർത്ത്, അമ്പലപ്പുഴ സൗത്ത്, കരുവാറ്റ, പള്ളിപ്പാട് എന്നീ പഞ്ചായത്തുകളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. കള്ളിംഗ് പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ സജീവമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പക്ഷിപ്പനി നിയന്ത്രണത്തിന്റെ ഭാഗമായി പ്രഭവ കേന്ദ്രങ്ങൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വളർത്തുപക്ഷികളെയും ശാസ്ത്രീയമായി കൊന്നു നശിപ്പിക്കുന്ന രീതിയാണ് കള്ളിംഗ്. നാല് പഞ്ചായത്തുകളിലായി മൊത്തം പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വളർത്തുപക്ഷികളെയാണ് കള്ളിങ്ങിന് വിധേയമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.